Hi dears, welcome back to AMMUS World. It's me Saranya. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു straight cut pant എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എങ്ങനെയൊക്കെയാണ് അളവെടുക്കുന്നതെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പേപ്പറിൽ അതൊക്കെ വരച്ചൊന്ന് നിങ്ങൾക്കൊന്ന് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ടത് നമ്മുടെ അരവണ്ണമാണ്. അരവണ്ണം എത്രയെന്നുള്ളത് നിങ്ങൾ ടേപ്പിൽ അളന്ന് നോക്കുക, ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ മുപ്പത്തി ആറാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ലെന്ത് ലെന്ത് ഞാനിപ്പോൾ ഇവിടെ മുപ്പത്തിനാലാണ് എടുക്കുന്നത്. അതും ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. നിങ്ങൾക്ക് എത്രയാണോ ലെന്ത് അതെടുക്കുക. ഇപ്പോൾ ഞാൻ റഫായിട്ടൊരു ഇമേജ് ഇവിടെ വരയ്ക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിയതിന് ശേഷം നമ്മളത് തുണിയിലിങ്ങനെ വരച്ച് കാണിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ കേട്ടോ ഈ ഒരു റഫായിട്ടൊരു ഇമേജ് ഞാൻ വരച്ചിട്ട് ഏതൊക്കെ അളവുകൾ എവിടെ എടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇത്ര കാര്യങ്ങൾ ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് അരവണ്ണം മുപ്പത്തി ആറാണ്. അപ്പോൾ ആ മുപ്പത്താറിനെ നമ്മൾ നാലായിട്ട്, അതായത് നമ്മൾ തുണിയെ നാലായിട്ടാണ് മടക്കാൻ പോകുന്നത്, ടോപ്പൊക്കെ മടക്കുന്ന പോലെ. അപ്പോൾ ആ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒൻപതെന്ന് കിട്ടും. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് പതിനഞ്ച് പതിനൊന്ന് ഇഞ്ചെന്ന് കിട്ടും. അതാണ് നമ്മുടെ ഇവിടുത്തെ വണ്ണം എടുക്കേണ്ടത്. മനസ്സിലായോ? അതായത് ആ മുകളിൽ മുകളിലത്തെ ആ വണ്ണമാണ് പതിനൊന്ന് എന്നുള്ളത്. മനസ്സിലായല്ലോ? അതിനുശേഷം നമ്മൾ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് നമ്മൾ അതാ താഴോട്ട് അടയാളപ്പെടുത്തണം. അതെന്ന് പറയുന്നത് രണ്ട് ഇഞ്ചാണ്. അപ്പോൾ രണ്ട് ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇതേപോലെ വരയ്ക്കണം. അപ്പോൾ വരച്ചിട്ട് ആ രണ്ട് ഇഞ്ച് തീരുന്നിടം ഉണ്ടല്ലോ, അവിടെ തൊട്ടാണ് ഇനി ബാക്കി അളവുകൾ എടുക്കാൻ പോകുന്നത്. ലെന്തുമെല്ലാം ബാക്കി അവിടെ മുതൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ പടത്തിൽ വരച്ച് നേരെ കാണിച്ചു തരാം. അപ്പം അതിന് മുന്നേ നമുക്ക് ക്രോച്ച് ലെന്ത് എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ ഈ ക്രോച്ച് ലെന്ത് എല്ലാവർക്കും ഡൗട്ടാണ്, എത്ര എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അതായത് ഒരു മീഡിയം സൈസ് സ്മോൾ സൈസിനൊക്കെ പന്ത്രണ്ടരയൊക്കെ മതിയാകും. പിന്നെ കുറച്ച് വണ്ണമുള്ളവരാണെങ്കിൽ പതിമൂന്ന് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പതിമൂന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഓവർ സൈസൊക്കെ ആണെങ്കിൽ മാത്രമേ പതിമൂന്നര പതിനാലൊക്കെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതൊന്നും പതിനാലൊന്നും അധികം എടുക്കാറില്ല. അപ്പോൾ നമുക്ക് പതിമൂന്ന് ഇവിടെ മതിയാകും. അപ്പോൾ ദാ ആ ഒരു എലാ അതായത് നമ്മൾ എലാസ്റ്റിക് പാർട്ടിൻ്റെ അത് വിട്ടതിന് ശേഷമാണ് നമ്മൾ എടുക്കാനുള്ള ക്രോച്ച് ലെന്ത് എന്ന് പറയുന്നത് പതിമൂന്ന്. ഇലാസ്റ്റിക്കിൻ്റെ ആ രണ്ടിഞ്ച് കൂട്ടിയിട്ടുള്ളതല്ല. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് ദാ ആ ഒരു ക്രോച്ച് ലെന്തിൻ്റെ അവിടുത്തെ ആ ഒരു ഭാഗത്തെ വണ്ണവും കൂടെയാണ്. അവിടെ എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ചും കൂടെ ഇട്ടാൽ മതിയാകും. അതല്ലെങ്കിൽ നമുക്ക് മുകളിൽ ടോട്ടൽ പതിനൊന്നല്ലേ വണ്ണം വരുന്നത്. അപ്പോൾ ആ പതിനൊന്നിൻ്റെ കൂടെ രണ്ടിഞ്ചും കൂടെ കൂട്ടി പതിമൂന്ന് വേണം ദാ അവിടുത്തെ ആ ഒരു വണ്ണം വരാനായിട്ട്. അപ്പോൾ ആ വണ്ണം വന്നിട്ട് ദാ ഇതേപോലെ വരച്ചിട്ട് ഒരു കർവ് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പടത്തിൽ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ, ഇനി നമുക്ക് ലെന്ത് അടയാളപ്പെടുത്താം. ലെന്ത് എന്ന് പറയുന്നതും ആ ഇലാസ്റ്റിക്കിൻ്റെ വെക്കാനുള്ള പാർട്ട് വിട്ടതിന് ശേഷം തൊട്ടാണ് നമ്മൾ അളക്കാനുള്ളത്. ഇലാസ്റ്റിക്കും കൂടെ ഉൾപ്പെടെയുള്ളത് അളക്കാൻ പാടില്ല, എങ്കിൽ ലെന്തിൽ വ്യത്യാസം വരും. അപ്പോൾ ആ ഇലാസ്റ്റിക് പാർട്ട് വിട്ടതിന് ശേഷം, അതായത് രണ്ടിഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ ലെന്ത് എത്രയാണ്? മുപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അത് കൊടുക്കുക. ഞാനിവിടെ സീം അലവൻസും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ലെന്താണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അധികം സീം അലവൻസ് ഒന്നും കൊടുക്കണ്ട, ഒരു അര ഇഞ്ചൊക്കെ മതിയാകും. താഴെ, അതായത് അര ഇഞ്ച് കൊടുക്കുന്നത് താഴെ അഡീഷണൽ പാർട്ട് വെച്ച് അടിക്കുകയാണെങ്കിൽ അര ഇഞ്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മുപ്പത്തിനാല് ഇഞ്ച് തന്നെ എടുക്കുക. അപ്പോൾ മുപ്പത്തിനാല് ഇഞ്ച് എടുത്തിട്ട് ദാ ഇവിടെ ഞാൻ തുണിയിൽ സ്ഥലമുണ്ടെങ്കിൽ ആ തുണിയിൽ തന്നെ ഇതേപോലെ നമുക്ക് വെച്ചടിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഇഞ്ചും കൂടെ എടുക്കേണ്ടി വരും. അപ്പം അത് ദാ അതാണ് താഴോട്ട് ഒരു മൂന്ന് ഇഞ്ചും കൂടെ എടുത്തിട്ട് അതൊന്ന് മടക്കി അവിടെ ഒരു താഴ്വശം ഒന്ന് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ തുണിയിൽ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ അഡീഷണലായിട്ട് വെക്ക് വെച്ചാൽ മതിയാകും. അഡീഷണലായിട്ട് വെക്കുകയാണെങ്കിൽ അര ഇഞ്ചും കൂടെ ലെന്തിൻ്റെ കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് തുണി വെച്ചടിച്ചാൽ മതിയാകും. അപ്പം ഞാൻ അതാ തുണിയൊക്കെ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നാല് നാല് ആയിട്ട് മടക്കിയാണ് ഇട്ടേക്കുന്നത്. നമ്മൾ ചുരിദാറിനൊക്കെ മടക്കത്തില്ലേ അതേപോലെ മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പം മുകളിൽ അതാ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ക്ലോസ്ഡും അതിന് ഓപ്പോസിറ്റ് ഓപ്പൺ ആയിട്ടുള്ള പാർട്ടുമാണ്. പിന്നെ മുകളിൽ രണ്ടിങ്ങനെ പാർട്ടായിട്ട് കിട്ടും. നമ്മൾ ചുരിദാറൊക്കെ സാധാരണ മടക്കുന്നില്ലേ അതേപോലെയാണ്. ഇനി നമ്മൾ ഫസ്റ്റ് ഇതാ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ള ആദ്യം പതിനൊന്ന് വണ്ണം എടുത്തിട്ട് ഇലാസ്റ്റിക്കുള്ള രണ്ട് ഇഞ്ചൊക്കെ അവിടെ കൊടുത്തു. പിന്നെ ക്രോച്ച് ലെന്തൊക്കെ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ പോലെ ക്രോച്ച് ലെന്ത് എക്സ്ട്രാ രണ്ട് ഇഞ്ച് കൊടുത്ത് ഒരു കർവ് പോലെയൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ അതാ അവിടെ തൊട്ട് ആ താഴെ വരെയുള്ള ലെന്ത് ആദ്യം എടുത്തു. അപ്പോൾ കറക്റ്റ് ലെന്ത് എടുക്കുക, അഡീഷണൽ നമ്മൾ സീം അലവൻസ് ഇടണ്ട. അപ്പോൾ കറക്റ്റ് ലെന്ത് എടുക്കുക. അപ്പോൾ എനിക്ക് തുണിയിൽ സ്ഥലമുള്ളത് കൊണ്ട് ഞാനത് മടക്കി അടിക്കാനുള്ളതും കൂടെ താഴെ മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങൾ അഡീഷണൽ തുണി വെട്ടിയിട്ട് മടക്കി അവിടെ താഴ്വശം അടിക്കണം. അതായത് താഴ്വശം കുറച്ച് കട്ടിക്കിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ ലാസ്റ്റ് ഒരു നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഒരു ഫിഷ് കട്ട് പോലെയൊക്കെ തോന്നും. പിന്നെ നമ്മൾ stitching ആണ്. സ്റ്റിച്ചിങ്ങിന് ഫസ്റ്റ് ആ കർവ്ഡ് ആയിട്ടുള്ള പോർഷൻ ഉണ്ടല്ലോ, അപ്പോൾ ആ കർവ്ഡ് പോർഷൻ രണ്ട് സൈഡും അടിച്ചെടുക്ക അടിച്ചെടുക്കുക. അതായത് ഈ തുണിയുടെ അടിയിൽ വേറെ തുണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് തുണികൾ തമ്മിൽ ഈ ഒരു കർവ്ഡ് പോർഷൻ നമുക്ക് ഫസ്റ്റ് അടിക്കാം. അതായത് ഒരു ബിഗിനേഴ്സിന് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഈ straight cut pant തന്നെ നമുക്ക് വേറൊരു രീതിയിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് കട്ട് പാൻറ്റാണ്. ഇതും നല്ല തച്ച് കിട്ടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി നമ്മൾ ആ താഴത്തെ ആ മൂന്നിഞ്ച് വിട്ടിട്ടില്ലേ, ആ മൂന്നിഞ്ച് ഒന്ന് രണ്ടായിട്ട് മടക്കി ആ താഴ്വശം ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മടക്കി അടിക്കുകയാണ്. അപ്പോൾ ഞാൻ stitching അടിക്കുന്നതൊന്നും കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഇതിൽ. കാര്യം ഒരുപാട് ലെന്തി ആയി പോവും. അതുപോലെ തന്നെ അടിക്കാൻ അത്ര ടഫായിട്ടുള്ളതല്ല ഈ straight cut pant എന്ന് പറയുന്നത്.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ stitching വീഡിയോയും കൂടെ ഉൾപ്പെടുത്തണമെങ്കിൽ ഇനി ചെയ്യുന്ന വീഡിയോസിലൊക്കെ ഞാൻ അതും കൂടെ ഉൾപ്പെടുത്താം. ഞാൻ എങ്ങനെ അടിക്കണമെന്ന് ജസ്റ്റ് അല്ലാതെ ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അവിടെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ അടിച്ചെടുത്തു. ഇനി നമുക്ക് ഈ താഴത്തെ ഈ ഒരു വശം താഴത്തെയും കൂടെ കർവ് ചെയ്ത് വരച്ചേക്കുന്നത് നമ്മൾ ഒന്നര ഇഞ്ച് ഗ്യാപ്പിട്ട് അടിക്കുക. ഈ ഒന്നര എന്ന് പറയുന്നത് നിങ്ങൾക്ക് വണ്ണം നോക്കിയിട്ടും അടിക്കാം കേട്ടോ. ചിലവർക്ക് കാലിൽ വണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് എത്രയെന്ന് വെച്ചാൽ ബോഡിയുടെ ബോഡിയുടെ അല്ല സോറി കാലിൻ്റെ അളവ് അനുസരിച്ച് അത് കറക്റ്റ് ചെയ്തെടുക്കുക, വരച്ച് അവിടെ അടിച്ചെടുക്കുക. ഇനി നമുക്ക് ഇലാസ്റ്റിക് വെക്കുന്നതാണ്. അപ്പോൾ ഇലാസ്റ്റിക്കൊക്കെ നമ്മൾ മേളിൽ രണ്ടിഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഇലാസ്റ്റിക്, അതായത് ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് നമ്മൾ പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ അരവണ്ണത്തിൽ ഞാനിപ്പോൾ മുപ്പത്തി ആറാണ് എടുത്തതെങ്കിൽ അര ഇലാസ്റ്റിക് ഞാനൊരു എക്സ് ഒരു നാലിഞ്ച് കുറച്ച് അല്ലെങ്കിൽ ഒരു അഞ്ചിഞ്ച് കുറച്ചൊക്കെ നമുക്ക് എടുത്താൽ മതിയാകും. അതിന് ശേഷം ദാ ഇതേപോലെ ആ ഒരു ഇത് മടക്കി അടിച്ചു കൊടുക്കുക. ഇലാസ്റ്റിക് വെക്കേണ്ട പാർട്ട് മടക്കി അടിച്ചതിന് ശേഷം ഈ എൻഡിൽ മാത്രം ചെറിയൊരു ഗ്യാപ്പ് ഇടുക. ആ ഗ്യാപ്പിലായിരിക്കും നമുക്ക് ഇലാസ്റ്റിക് കയറ്റി ഉള്ളിലേക്ക് കയറ്റി വിടേണ്ടത്. അപ്പോൾ ദാ കണ്ടോ, ഇങ്ങനെ മടക്കി അടിച്ചിട്ട് ദാ ഇലാസ്റ്റിക്കിൽ ഒരു പിന്ന് കുത്തിയിട്ട് ദാ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് നമ്മളവിടെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ ഇതേപോലെ കടത്തിയിട്ട് ഫുള്ളൊന്ന് കയറ്റിയെടുക്കുന്നു. അപ്പോൾ ഫുൾ കയറ്റി എടുത്തതിന് ശേഷം നമുക്ക് അതാ രണ്ടും കിട്ടിയിട്ടുണ്ട്. രണ്ടും കൂടെ ചേർത്ത് പിടിച്ച് നമ്മൾ ഒന്ന് മെഷീനിൽ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് ഉള്ളിലോട്ടാക്കിയിട്ട് ദാ നമ്മൾ ഓപ്പൺ ആക്കിയില്ലേ ആ സ്ഥലവും കൂടെ ഒന്ന് ക്ലോസ് ആക്കി കൊടുത്തു. അപ്പോൾ ദാ ഇങ്ങനെ കിട്ടും.
ഇലാസ്റ്റിക് നമ്മൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇങ്ങനെ മറിഞ്ഞ് ഇരിക്കുന്ന പോലെ തോന്നും.
ഇനി നമുക്ക് ഇതിൽ കൂടി ഒരു നടുക്കും കൂടെ ഒരു സെൻറ്ററും കൂടി ഒരു അടിയും കൂടെ അടിക്കുക, അല്ലെങ്കിൽ ഇലാസ്റ്റിക് ഇങ്ങനെ പിണഞ്ഞു പോകും.
അതുകൊണ്ട് നമ്മൾ ആ സെൻറ്ററും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോഴത്തേക്കും നമുക്ക്
അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഞാൻ കുറച്ച് സ്പീഡപ്പായി പോയി എന്ന് എനിക്കും തോന്നാ തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. Thanks for watching.